മരുമകൻ ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. സ്വന്തമായ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, നഷ്ടമില്ലാതെ കച്ചവടം പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് സ്റ്റാറ്റസിന് പറ്റിയതല്ല എന്ന് പറഞ്ഞ് അവൻ്റെ പാരൻസ് അത് ഒഴിവാക്കിച്ചു. ഉമ്മക്കും ഉപ്പക്കും ഗൾഫിൽ പോകണം, എന്നാൽ മകൾക്ക് ഗൾഫിൽ പോകുന്നത് ഇഷ്ടമല്ല. അത് അവനോട് പറയുമ്പോൾ നിനക്ക് ഞാൻ നരകിച്ചു കഴിയുന്നത് കാണണം, അള്ളാഹു തരും എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റൂല, ഞാൻ പോവുകയാണ് എന്നിങ്ങനെ പറയുന്നു. ഇത് പറയുമ്പോൾ മകൾക്ക് ടെൻഷനാവുകയാണ്. മോൾ അള്ളാഹുവിൽ തവക്കുലാക്കുകയാണ്. അവൾക്ക് ഒന്നിച്ചു നിൽക്കാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ മരുമോനെ അതിന് കിട്ടുന്നില്ല. എന്താണൊരു പോം വഴി എന്നാണ്.
ഇതാണത്. പിന്നെ ഇത് തന്നെയാണ് അടിസ്ഥാന പ്രശ്നം. അതായത് നമ്മളിപ്പോൾ ഒരു ഭാര്യ ഭർത്താക്കന്മാരായി കഴിയുമ്പോൾ അവരുടെ പ്രശ്നങ്ങളിൽ അവരിൽ തീരണമല്ലോ. അത് തീരാതിരിക്കുമ്പോഴാണ് അതാരിലേക്ക് എത്തുന്നത്?
മാതാപിതാക്കൾ
മാതാപിതാക്കളിലേക്ക് എത്തുന്നത്. അവിടെ എന്തുകൊണ്ടാണത് തീരാത്തത് എന്ന് ചോദിച്ചാൽ, തൻ്റെ ഭാര്യയുടെ ഒരാവശ്യം, അതായത് നമ്മുടെ മകളൊരാവശ്യം പറയുമ്പോൾ അത് നിർവഹിക്കാൻ മാതാപിതാക്കൾ എന്ന നിലക്ക് നമ്മൾ എത്ര കണ്ട് ശ്രമിക്കുന്നുവോ അതിനേക്കാളും താല്പര്യം എന്ത് ചെയ്യണം, ഭാര്യ ഒരു വിഷമം പറയുമ്പോൾ ഭർത്താവിനുണ്ടാവണം. എനിക്ക് നിങ്ങളെ കൂടെ കിട്ടണം, നമുക്ക് ഒന്നിച്ച് ജീവിക്കണം, നിങ്ങളൊപ്പം വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മകൾ ഒരു വിഷമം വന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ എന്ന നിലക്ക് നമുക്ക് എന്ത് തോന്നുന്നുവോ ഇതേ ഒരു സ്നേഹവും ഒരു വികാരവും ഒരു വിഷമവും തോന്നുന്നില്ല ഭർത്താവിന് എന്നതല്ലേ. അതുകൊണ്ടല്ലേ അതിൽ മാതാപിതാക്കൾ ഇടപെടേണ്ടി വരുന്നത്. അവളുടെ പ്രശ്നത്തിന് ശരിക്കുള്ള പരിഹാരം എന്താണ്? ഇദ്ദേഹം കൂടെ നിന്ന് ഒപ്പം ജീവിക്കുക എന്നുള്ളതല്ലേ. അതിനിപ്പോൾ ആരെ കൊണ്ടാ പറ്റുക? അത് അയാൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അയാൾ അതിന് ചെയ്യാറാവാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യണത്, ഈ കാര്യം വേറൊരാൾ പറയേണ്ടി വരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ ന്യായമായ ആവശ്യങ്ങളെയും പ്രശ്നങ്ങളെയും നിർവഹിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എന്ത് ചെയ്യണം, ഭർത്താക്കന്മാർ മാനസികമായി വരണം. അത് അവരുടെ ഒരു അമാനത്താണ്, അത് അവരുടെ ഒരു ഉത്തരവാദിത്തമാണ്, അത് പരലോകത്ത് അള്ളാഹു ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ മാന്യമായ താമസം, ഇങ്ങനത്തെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്ത് ചെയ്യണം, അവർ വകവെച്ച് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനെ ചെയ്യാത്തൊരു ഭർത്താവിനെ എന്ത് ചെയ്യും എന്ന ഒരു ചോദ്യമാണ്. ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവും ഭർത്താവ് എന്ന് പറയുമ്പോൾ അയാൾ ബഹുമാനിക്കേണ്ട ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ കുട്ടികളെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിക്കാൻ നമുക്ക് പറ്റും, നമ്മുടെ താഴെയാണ് നിൽക്കുന്നത്. എന്നാൽ നമ്മളിൽ മുകളിൽ നമ്മൾ ആദരിക്കേണ്ട ഒരു വ്യക്തിനെ കൊണ്ട് എങ്ങനെ ഒരു സംഗതി ചെയ്യിപ്പിക്കാം എന്നത് അടിസ്ഥാനപരമായ ഒരു പ്രശ്നമാണ്. അങ്ങനെ ചെയ്യിപ്പിക്കാൻ പെൺകുട്ടികൾക്ക് പറ്റാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം അവരുടെ വീട്ടിലേക്ക് എത്താനുള്ള കാരണം. അപ്പോൾ അവരുടെ തലത്തിൽ നിന്ന് പരിഹരിക്കാനുള്ള വഴികൾ എന്താണെന്നാണ്. ഒന്നാമത്തൊരു വഴി എന്ന് പറഞ്ഞാൽ, ഭർത്താവും അവരും തമ്മിലുള്ള അങ്ങേയറ്റത്തൊരു മാനസിക സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. അപ്പോൾ പൊതുവെ എന്താണ്, പ്രശ്നങ്ങളുള്ളൊരു ഭർത്താവുമായി അങ്ങനെ ഒരു മാനസികമായ ഒരു വലിയ അറ്റാച്ച്മെൻറ്റ് പൊതുവേ സ്ത്രീകൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായും അവരുടെ കാര്യങ്ങൾ ഇവരോട് സാധിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സഹോദരിമാരെപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നമുക്കുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ തടയപ്പെടുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് സ്നേഹിച്ചും പരിഗണിച്ചും ബഹുമാനിച്ചും അയാളെ എന്ത് ചെയ്യണം, നമ്മുടെ ഒരു വരുതിയിൽ നിർത്താൻ നമുക്ക് പറ്റും. അതിന് സ്നേഹത്തിന് അതിന് പറ്റും. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്ക് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാവരും സ്ത്രീകളുടെ അണ്ടറിലാണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് വസ്തുത. നമ്മൾ പറയുമ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയും പെൺകുട്ടികളൊക്കെ പറയും എന്ത് എന്താ പറയുക, ഭർത്താവിൻ്റെ അടിമയാണെന്നൊക്കെ പറയുമെങ്കിലും നേരെ തിരിച്ചാണ്.
ഭർത്താവിൻ്റെ കയ്യിലാണ്
കാരണം സ്നേഹവതിയായ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്ന ഒരു സ്ത്രീയിൽ നിക്ഷിപ്തമാണ് നമ്മുടെ ജീവിതം. ഒരു കാര്യവും നമുക്ക് അവളില്ലാതെ നടക്കില്ല. നമ്മുടെ ഡ്രസ്സാവട്ടെ, നമ്മുടെ ഭക്ഷണമാവട്ടെ, നമ്മുടെ ഉറക്കാവട്ടെ, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാവട്ടെ. ഞാൻ പലപ്പോഴും ഈ ചെറുപ്പക്കാരോട് ചോദിക്കലുണ്ട്, നിങ്ങൾ എന്ത് സ്ഥാപനം നടത്തുകയാണെങ്കിലും ഏ അവിടുത്തെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്കാണ് പോകാൻ പറ്റുമോ? ഇപ്പോൾ നിങ്ങൾക്കൊരു കച്ചവട സ്ഥാപനമുണ്ട്, ഇതൊക്കെ പണിക്കാർ നോക്കിക്കോളൂ വെച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? എന്ന് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെങ്ങനെ പോണത്? നമുക്ക് ഒരു ഒരു ബേജാറുമില്ലല്ലോ.
ഏൽപ്പിച്ചിട്ട്.
മുഴുവൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കിട്ടുന്ന മുഴുവൻ പൈസ അവിടെ കൊണ്ടുപോയി കൊടുത്താലും നമ്മൾ എന്ത് ചെയ്താലും എന്ത് ചെയ്യും, ആ വീട്ടിൽ ഒരു വീഴ്ചയില്ലാതെ ഒരു കരട് പോലും മുറ്റത്തോ ഉള്ളിലോ ഇല്ലാതെ അവർ നോക്കും. അപ്പോൾ എന്താണ് അങ്ങനെ വീട് കൺട്രോൾ ചെയ്യുന്ന ഒരാളെ കൺട്രോളിൽ നമ്മൾ നിൽക്കേണ്ടി വരൂലേ? സ്വാഭാവികമല്ലേ അത്? ഇപ്പോൾ നിങ്ങളൊരു സ്ഥാപനം, നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു മാനേജറുണ്ട്, അയാൾക്ക് അവിടുത്തെ എ ടു സെഡ് കാര്യങ്ങൾ അറിയുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആ സ്ഥാപനം പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് അയാളെ ഡിപ്പെൻഡ് ചെയ്യാതെ, അയാളോട് ചോദിക്കാതെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല നിങ്ങളുടെ സ്ഥാപനത്തിൽ. അതിനേക്കാളും നമ്മൾ ആശ്രയിക്കേണ്ട ആളാണ് ആര്? ഭാര്യ. പക്ഷെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പലപ്പോഴും പല സഹോദരിമാർക്കും പറ്റ ഒരു ചത്തു പണിയെടുക്കും. പക്ഷെ ആ പണിയെടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈ ഭർത്താവ് നമ്മളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സുഖവും സന്തോഷവും എല്ലാം നമ്മളിൽ നിക്ഷിപ്തമാണെന്നും അത് നമ്മൾ കൂടെ നിന്ന്, അപ്പം അയാൾക്ക് പോകണമെങ്കിൽ പുറത്തു പോകണമെങ്കിൽ ഇവള് വേണ്ടി വരും, അപ്പം അല്ലാതെ പോയാൽ നടക്കില്ല. എന്ത് കാര്യത്തിനും അപ്പം ഫോൺ വിളിക്കണം, വീട്ടിലേക്ക് വിളിക്കണം. അപ്പം ഭർത്താവ് വിളിക്കണില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല. മനസ്സിലായി? എല്ലാ കാര്യങ്ങളും ഇവളിൽ നിക്ഷിപ്തമായിരിക്കും.
അവനവൻ്റെ തൊഴിൽ സ്ഥാപനത്തിൻ്റെയും കാര്യങ്ങൾ പോലും നമുക്കൊരു സർട്ടിഫിക്കറ്റ് വേണം. പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് വേണം. അത് വീട്ടിൽ വിളിച്ചാൽ അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നമുക്ക് പറഞ്ഞേച്ചിരുന്ന ആരാ? എത്രമാത്രം കൺ എത്രമാത്രം നമുക്ക് ഭാര്യമാരെ ആശ്രയിക്കണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെയാണ് എന്താണ് ഭാര്യയുടെ അഭിപ്രായത്തിന് വ്യത്യസ്തമായി ന്യായമായ ഒരു കാര്യത്തിൽ ഭർത്താവ് നിലപാട് സ്വീകരിക്കുക? അപ്പോൾ നമ്മുടെ സഹോദരിമാർ ആ സ്നേഹത്തിൽ അവരെ കൺട്രോൾ ചെയ്യുന്നതിൽ എന്ത് ചെയ്യണം? വിജയിക്കണം. ഏ അതൊരു അയാളെ ദ്രോഹിക്കാനല്ല, നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അതിന് സാധിക്കണം.